curryveppilapowder തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ കറിവേപ്പില നമ്മൾ കറിയിലിട്ടിട്ട് നമ്മളത് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ കറിവേപ്പില നമുക്ക് പൊടി രൂപത്തിൽ എങ്ങനെയാണ് കഴിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. curryveppilapowder തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേപ്പ് മരത്തുമെന്ന് കുറച്ച് കൊമ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വേപ്പില നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ തണലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെയിൽ കുറവുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ കറിവേപ്പില കൂടുതലുള്ളവർക്കൊക്കെ ഇതേ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കറിവേപ്പില നമ്മൾ കറിയിലിട്ടിട്ട് ഒഴിവാക്കുന്നതിനേക്കാളും നല്ലതാണ് ഇതേപോലെ പൗഡർ രൂപത്തിൽ നമ്മളിത് തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കറിവേപ്പില നല്ലത് കിട്ടാത്തവർക്കൊക്കെ ഇതേ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് തണലത്ത് വെച്ചിട്ടും അല്ലെങ്കിൽ ഇതേപോലെ എയർ ഫ്രയറിൽ വെച്ചിട്ടും ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് കുറച്ചൊക്കെ ഉണക്കിയെടുത്തത്. കുറച്ച് തണലത്ത് വെച്ചിട്ടും ഉണക്കിയെടുത്തിട്ടുണ്ട്. വേപ്പില വൃത്തിയാക്കാനാണ് കൂടുതൽ പാട്. അതിൻ്റെ ഇലയുടെ അടിയിൽ പുഴുക്കളുണ്ടാവും, മാറലുണ്ടാവും. ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതിനാണ് കൂടുതൽ പാട്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ കറിവേപ്പില നമുക്ക് പൗഡർ രൂപത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. Vitamin A, vitamin C, calcium, iron അതുപോലെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഈ കറിവേപ്പില നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ കറിയിൽ നിന്ന് എടുത്തിട്ട് ഇത് ഒഴിവാക്കൽ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് പൊടിച്ചെടുക്കുന്നതെന്ന് കാണാം. നമ്മൾ തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള ഈ കറിവേപ്പില ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയ കറിവേപ്പില ആയതുകൊണ്ട് തന്നെ ഇത് നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കാനും പറ്റിയിട്ടുണ്ട്. നല്ല പൗഡറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയ കറിവേപ്പില ആയതുകൊണ്ട് തന്നെ നമുക്ക് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം എന്നൊന്നുമില്ല. പുറത്ത് വെച്ചിട്ടും കുറേ കാലമൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാം. അപ്പം നമ്മളിപ്പോൾ ഇത് ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയത്. അപ്പം നല്ല രീതിക്ക് തന്നെ ഇത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് പൊടിച്ചെടുത്തതിന് ശേഷം നല്ല ബോട്ടിലുകൾ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തീരെ വെള്ളം നനവൊന്നുമില്ലാതെ അത് ഉണക്കിയെടുത്തതിന് ശേഷം ബോട്ടിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് ഞങ്ങളിവിടെ curryveppilapowder ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പൗഡർ വെച്ചിട്ട് നമുക്ക് എണ്ണ കാച്ചാനും അതേപോലെ ഹെയർ ഡൈ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കറിവേപ്പില ഇടുന്നതിന് പകരം കറിവേപ്പില കിട്ടാത്തവർക്ക് ഒരു അര ടീസ്പൂണൊക്കെ നമുക്ക് കറിയിൽ ചേർക്കാവുന്നതാണ്. ഒരുപാട് കറിവേപ്പില ഉണ്ടെങ്കിലാണ് നമുക്ക് പൗഡർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് കറിവേപ്പില കൊണ്ടൊന്നും കൂടുതൽ പൗഡർ നമുക്ക് കിട്ടില്ല.
മുടി വളരാൻ വേണ്ടിയിട്ട് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും നമ്മൾ കറിവേപ്പില ഉപയോഗിച്ചിരുന്നത്. ഹെയർ ഡൈക്ക് വേണ്ടിയിട്ടും curryveppilapowder ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില കൂടുതലായിട്ടും വീട്ടിലുള്ളവർ ഇതേ രീതിയിലൊന്ന് curryveppilapowder തയ്യാറാക്കി നോക്കുക. കറിവേപ്പില കഴുകി വൃത്തിയാക്കിയിട്ട് തണലത്തിട്ട് ഉണക്കിയിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയാൽ നമുക്ക് ഇതേപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കൂടുതൽ ഇല ഉള്ളത് കൊണ്ട് തന്നെ കുറേ പൗഡർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വീട്ടിലൊക്കെ കൂടുതൽ കറിവേപ്പില ഉള്ളവർ വെട്ടിക്കളയാതെ ഇതേ രീതിയിൽ curryveppilapowder തയ്യാറാക്കി നോക്കുക. നമ്മൾ നിസ്സാരമായി കളയുന്നത് എല്ലതും നമുക്ക് ഔഷധമാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്കെൻ്റെ curryveppilapowder തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.